Biryani അന്വേഷിച്ച് തലപ്പാക്കട്ടിയിൽ തന്നെ എത്തി കേട്ടോ. അഞ്ചര ആയപ്പോഴേക്ക് സേലം എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് നേരെ ഇനി ബാംഗ്ലൂർ, ബാംഗ്ലൂർ വണ്ടി ഇതാണ് കേട്ടോ. അങ്ങനെ ആറ് ബസ് കയറി നമ്മൾ ബാംഗ്ലൂരേക്ക് എത്തിയിരിക്കൊണ്ട് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. എത്തിയില്ല, എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കായിരിക്കും കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തേനിയിലാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് നമ്മൾ കുമളിയിലെത്തി. അവിടെ നിന്നൊരു തമിഴ്നാട് ബസ്സിൽ തേനിയിലെത്തി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നിടത്താണ് കഴിഞ്ഞ വീഡിയോ അവസാനിച്ചത്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി നമ്മൾ ബാംഗ്ലൂർ പോവാണ് കേട്ടോ.
അപ്പോൾ ഇവിടുന്ന് ഡിണ്ടിഗൽ എന്ന് നമ്മൾ ബിരിയാണി കഴിച്ച് ബാംഗ്ലൂർ ചെല്ലുന്നിടം വരെയാണ് ഈ വീഡിയോ കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും കമൻറ്റും ഒക്കെയാണ് നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് പ്രചോദനം കേട്ടോ. അപ്പോൾ ഓക്കെ, നേരെ ഡിണ്ടിഗൽ.
തേനിയിൽ നിന്നും എപ്പോഴും ഡിണ്ടിഗലിന് ബസ്സുണ്ട്. അപ്പോൾ ആ കിടക്കുന്ന ഡിണ്ടിഗൽ ബസ്സാണ് കേട്ടോ.
ഫ്രണ്ടിൽ സീറ്റ് കിട്ടിയില്ല, അത് നോക്കി എന്നിട്ട് നമ്മളങ്ങ് എത്തത്തില്ല. അപ്പം പിന്നെ സീറ്റുള്ളൊരു വണ്ടിയെ കയറി.
തേനി എത്തുന്നതിന് മുമ്പ് ഒരു ബസ് സ്റ്റാൻഡിൽ നിർത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ആയിരിക്കുന്ന സാധനം എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ഒന്നാന്തരം കപ്പ പുഴുങ്ങിയതാണ് കേട്ടോ. കപ്പ പുഴുങ്ങിയിട്ട് അതിലേക്ക് ഏതാണ്ടൊക്കെ മസാലയൊക്കെ ചേർത്തിട്ട് കൊടുക്കുന്ന ചേട്ടൻ എന്താ അല്ലേ. പിന്നെ അവിടുന്ന് തേനിയിലേക്ക് പോകുന്ന രണ്ട് സൈഡും, അതായത് തമിഴ്നാട്ടിലേക്ക് നമ്മൾ കടന്നു കഴിയുമ്പോഴേക്ക് നമ്മൾ കാണുന്ന ഫുള്ള് കൃഷിയാണ്. കൃഷിത്തോട്ടങ്ങൾ, അല്ലെങ്കിൽ എം ടി ആയിട്ട് കിടക്കുന്ന കുറേ സ്ഥലങ്ങൾ, പൂന്തോട്ടങ്ങൾ, അതായത് പൂക്കൃഷി ചെയ്യുന്ന ഒരുപാട് തോട്ടങ്ങൾ. അങ്ങനെ തമിഴ്നാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് തമിഴ്നാടിൻ്റെ കൃഷികൾ കണ്ടുകൊണ്ട് നമ്മൾ തമിഴ്നാട് ബസ്സിൽ തന്നെ സഞ്ചരിക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാണെന്നറിയില്ല, ഡിണ്ടിഗലിൽ പോയിട്ട് നമുക്ക് തമിഴ്നാട് സ്റ്റൈൽ, അതാ Thalappakatti biryani കഴിക്കുക എന്നുള്ളതാണ്. ഒരുപാട് വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് Thalappakatti biryani. അതിനുവേണ്ടിയാണ് നമ്മൾ ഡിണ്ടിഗലിൽ ഇറങ്ങുന്നത് കേട്ടോ.
അങ്ങനെ ഡിണ്ടിഗൽ എത്തിയിരിക്കുക കേട്ടോ. കറക്റ്റ് ഒന്നേകാല് കറക്റ്റ് ഫുഡ് കഴിക്കുന്ന സമയം തന്നെയാണ്. പക്ഷേ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊന്നും നമ്മളൊന്നും കണ്ടിട്ടില്ല. നല്ല ചൂട്, വെടുക്കെട്ട് ചൂട്. ഇവിടുന്ന് ബാംഗ്ലൂർ വണ്ടിയല്ല, മൊത്തം സേലം വണ്ടിയാണ് കിടക്കുന്നത്. ബാംഗ്ലൂർ വണ്ടിയൊന്നും വന്നിട്ടില്ല. നോക്കണം, ഏതെങ്കിലും വണ്ടി കിട്ടുവാണെങ്കിൽ വലിയ താമസമില്ലാതെ ഇവിടുന്ന് കയറണം. ആദ്യം പോയി നമുക്ക് Thalappakatti biryani അടിക്കാം. വാ, അതിനാണല്ലോ ഇത്രയും ദൂരം വന്നത്. ഒരു ഓട്ടോക്കാരനെ എടുത്തിട്ട് ഒരു ഓട്ടോ വിളിച്ചിട്ട് പോ. അവർക്കാണല്ലോ അറിയാവുന്നത് ഏതാണ് കറക്റ്റ് സ്ഥലം എന്നുള്ളത്. വലിയ ബസ് സ്റ്റാൻഡ് കേട്ടോ, ഡിണ്ടിഗൽ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഒരു ഓട്ടോ എടുത്തു കേട്ടോ. ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അടിപൊളി ബിരിയാണി കിട്ടുന്ന കട കിട്ടും കേട്ടോ. അങ്ങോട്ട് പോവാം. അങ്ങനെ ബിരിയാണി അന്വേഷിച്ച് തലപ്പാക്കെട്ടിയിൽ തന്നെ എത്തി കേട്ടോ. ഈ ഹോട്ടലിന്റെ പേരും തലപ്പാക്കെട്ടിന്നാണ്. ഇനിയും പോയി കഴിച്ചു നോക്കിയിട്ട് പറയാം അല്ലേ? ബാ.
അങ്ങനെ നമ്മൾ ഡിണ്ടിഗലുള്ള തലപ്പാക്കട്ടി ഹോട്ടലിൽ ഒരു തലപ്പാക്കട്ടി മട്ടൻ ബിരിയാണിയൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കുക, വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവരുടെ ഒരുപാട് ഫുഡ് I food ഐറ്റംസിൻ്റെയൊക്കെ ഫോട്ടോസും അതിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ പറയേണ്ടത്, എടുത്തു പറയേണ്ടതാണ് ഈ വെള്ള ഗ്ലാസ് കേട്ടോ. നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് സ്റ്റാർട്ട് ചെയ്ത ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിക്ചേഴ്സും കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെർഷനാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഓർഡർ ചെയ്ത Thalappakatti biryani വന്നു കേട്ടോ. ഒരു സലാഡ്, ഒരു സാമ്പാർ പോലത്തെ ഒരു ഐറ്റം, പിന്നെ ഇലയിലാണ്, അതായത് പ്ലേറ്റിൽ ഇല വെച്ചിട്ടാണ് നമ്മൾ ബിരിയാണി കഴിക്കുന്നത്. തമിഴ്നാട് എവിടെ പോയാലും നമുക്ക് ഇതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇത്രയാണ് ക്വാണ്ടിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പോൾ വേണ്ട നമുക്ക് കഴിച്ചു നോക്കാം. മട്ടനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്. കഴിക്കട്ടെ.
ഫുഡൊക്കെല്ലാം കഴിച്ച് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ആ മുന്നിൽ കണ്ട രണ്ട് കുഞ്ഞ് പീസ് മാത്രമേ ഉള്ളായിരുന്നു. മുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ഒരു മട്ടൺ ബിരിയാണിക്ക് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഒരുപാട് ഓവറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലോ അപ്പോൾ തുടങ്ങിയ ഹോട്ടലാണ്. അത് കൊള്ളാം, അടിപൊളി. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് ഡിണ്ടിഗൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം കേട്ടോ. ഡിണ്ടിഗൽ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് സേലത്തിനെ ബസ് കിട്ടത്തുള്ളൂ. ബാംഗ്ലൂർ ബസ്സൊക്കെ വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ നേരെ സമയം കളയുന്നില്ല, നേരെ സേലം പിടിച്ചിട്ട് അവിടുന്ന് ബാംഗ്ലൂർ. അവിടെ നിന്ന് സേലം വണ്ടിയെ കയറി കേട്ടോ. ഇതാ ആദ്യം എടുക്കുന്നു തോന്നുന്നു, അതുകൊണ്ട് ചാടി കയറി. പിന്നെ തിരക്കൊന്നുമില്ല. സൈഡ് കാഴ്ചകളൊക്കെ ഫ്രണ്ടിലൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. ഫ്രണ്ടിലത്തെ സീറ്റ് കണ്ടക്ടറെ കേട്ടോ. മറ്റേ വണ്ടിക്കാരെ നമുക്കൊരു സ്നേഹത്തോടെ സമ്മതിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നേരെ സേലം, സേലത്തുനിന്ന് ബാംഗ്ലൂർ. കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടങ്ങ് പോവാം.
ഈ കാണുന്ന ഡിണ്ടിഗലുള്ള ഒരു പൂ മാർക്കറ്റും അതുപോലെ മാല മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ തമിഴ് സിനിമയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇവരുടെ ജനനം മരണം ഏതാഘോഷമാണെങ്കിലും വലിയ മാലയൊക്കെ കൊണ്ടിട്ട് അങ്ങനത്തെ മാല വിൽക്കുന്ന ഒരു വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പവും കാര്യങ്ങളുണ്ട്. ബസ് സ്റ്റാൻഡിനടുത്ത് തന്നെയാണ്. വെള്ള മാലകൾക്ക് അവർ കവറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ നേണ്ട ഫ്ലൈ ഓവറൊക്കെ കയറി നമ്മൾ നേരെ സേലത്തിലേക്ക് കേട്ടോ.
സ്ഥലം എവിടെയാണെന്നൊന്നും അറിയത്തില്ല, ഇടയ്ക്ക് നിർത്തിയാ കേട്ടോ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട്. ആറരയാവും സേലം ചെല്ലുമ്പോൾ. അവിടെ നിന്ന് എങ്ങനെ പിടിച്ചാലും ഒരു അഞ്ച് മണിക്കൂർ, പത്ത് പത്തര പതിനൊന്ന് മണി ബാംഗ്ലൂർ. നല്ല ചൂടാ കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ കുഴപ്പമില്ല, കാഴ്ചകളൊക്കെ ഉണ്ട്. ഇനി കിടന്ന് ഒറ്റ ഉറക്കം ഉറങ്ങണം. സേലം എത്തുമ്പോൾ എഴുന്നേറ്റാൽ മതി.
കഴിഞ്ഞ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ബാംഗ്ലൂർക്ക് എങ്ങനെ വേണമെങ്കിലും പോവാം. നമുക്ക് ട്രെയിന് പോവാം, അല്ലെങ്കിൽ സ്ലീപ്പർ ബസ്സിന് പോവാം. സുഖമായിട്ട് വൈകിട്ട് കയറിയ രാവിലെ ബാംഗ്ലൂർ. പക്ഷേ തമിഴ്നാടിൻ്റെ ഇത് ഈ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യാനും പുതിയ കാഴ്ചകൾ കാണാൻ കൊതിയുള്ളവർക്കൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യാം കേട്ടോ. ശരിക്കും ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ്. അത് പ്രത്യേകിച്ച് ടിക്കറ്റൊന്നും ബുക്ക് ചെയ്യാതെ കിട്ടുന്ന വണ്ടിക്ക് കയറി അടുത്ത സ്ഥലത്തിറങ്ങി അവിടെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലിംഗാണ്.
അഞ്ചര ആയപ്പോഴേക്ക് സേലം എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് നേരെ ഇനിയും ബാംഗ്ലൂർ ഒരു നാല് മണിക്കൂർ നാലര മണിക്കൂർ പത്ത് മണിക്ക് മുമ്പ് ബാംഗ്ലൂർ പിടിക്കണം. യാത്ര ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു, അത് അടിപൊളി. ഇപ്പോൾ സേലം ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് കയറിയാമെന്ന് ആലോചിക്കുന്നു. സേലം വലിയൊരു ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഒരുപാട് ബസ് എല്ലായിടത്തോട്ടും പോകുന്നൊരു വലിയൊരു ബസ് സ്റ്റാൻഡ്. ഇപ്പം എല്ലാ സ്ഥലവും എഴുതി വെച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടുള്ള ബസ് കിട്ടും കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ ഒരുപാട് ബസ്സുണ്ട്. നമുക്ക് വലിയ താമസമില്ലാതെ കയറിയേക്കാം. ആ ഭാഗത്ത് തന്നെ തിരുപ്പതി, ചെന്നൈയൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ധർമ്മപുരി, ബാംഗ്ലൂർ വണ്ടി ഇതാണ് കേട്ടോ. ആ വണ്ടി ഒട്ടും സീറ്റില്ല, അതുകൊണ്ട് കയറുന്നില്ല. അടുത്ത വണ്ടി നോക്കാം, വരുമല്ലോ.
സേലത്ത് നിന്ന് ബാംഗ്ലൂർക്ക് ഒരുപാട് ബസ്സുണ്ട് കേട്ടോ. ഓരോ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ബസ്സുണ്ട്. അപ്പോൾ നമുക്ക് സീറ്റില്ലാത്ത വണ്ടിയെ കയറിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ തന്നെ അടുത്ത ബസ് വരും, അപ്പോൾ തന്നെ ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് കയറിയിരിക്കാം. സാധാരണ K S R T C പോലത്തെ ബസ്സാണ്. ഇപ്പോൾ സമയം ആറേ കാലാണ് കേട്ടോ. ആറേ കാലായപ്പോൾ നമ്മൾ സേലത്തു നിന്ന് പുറപ്പെട്ടു. വലിയ ട്രാഫിക്കും ഒന്നുമില്ലെങ്കിൽ, അതായത് നമുക്ക് ഇവിടെ ഒന്നും ട്രാഫിക് പെടത്തില്ല, ബാംഗ്ലൂർ സിറ്റിയിലേക്ക് കയറുമ്പോൾ മാത്രമാണ് ട്രാഫിക് പെടുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു നാലര മണിക്കൂർ കൊണ്ട് പത്ത് മണിക്ക് മുമ്പായിട്ട് തന്നെ നമ്മൾ എത്തുന്നതായിരിക്കും ബാംഗ്ലൂർ കേട്ടോ. ഡിണ്ടിഗലിൽ നിന്ന് സേലത്തേക്കുള്ള യാത്ര നല്ല ചൂടൊക്കെയായിരുന്നു. അപ്പം നല്ല ക്ഷീണമുണ്ട്. ഏതായാലും മൂന്നാല് മണിക്കൂർ പിടിക്കുമല്ലോ, അത്യാവശ്യം ഒന്ന് ഉറങ്ങട്ടെ.
കൃഷ്ണഗിരി കഴിഞ്ഞു. കൃഷ്ണഗിരി കഴിഞ്ഞപ്പോൾ കാപ്പ് കുടിക്കാനായിട്ട് നിർത്തിയതാണ്. ഒരു കാപ്പി കുടിച്ചു. ഇനി ഇവിടുന്ന് എങ്ങനെയാണെങ്കിലും രണ്ട് മണിക്കൂറുണ്ട്. പത്തരയൊക്കെ ആകുമ്പോഴേക്കും മജസ്റ്റിക് എത്തും. വലിയ ട്രാഫിക്കും മേളമൊന്നും ഇല്ലെങ്കിൽ കേട്ടോ. നല്ല ഉറക്കമായിരുന്നു, നന്നായിട്ട് കിടന്നുറങ്ങി. ആ വെയിലൊക്കെ അടിച്ചതിൻ്റെ നല്ല ഉറക്കമായിരുന്നു. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് ഇവിടെ കറക്റ്റ് ഒരു കാപ്പ് കുടിക്കാനായിട്ട് അവർ നിർത്തി. ഫുഡ് കഴിക്കാവുന്ന ടൈമൊന്നുമില്ല, അങ്ങനെ വലിയ ഫുഡിൻ്റെ ഏരിയയും കാര്യങ്ങളൊന്നുമില്ല. ഉണ്ട്, കസിൻ്റെ വീട്ടിലോട്ടല്ലേ പോകുന്നത്, അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ നിൽക്കുന്നില്ല. ഇനി രണ്ട് മണിക്കൂറും കൂടെ. അങ്ങനെ ആറ് ബസ് കയറി നമ്മൾ ബാംഗ്ലൂരേക്ക് എത്തിയിരിക്കേണ്ട എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. എത്തിയില്ല, എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാതിരിക്കും കേട്ടോ. പക്ഷേ ഇതൊരു സുഖം കേട്ടോ, ഒരു രക്ഷയില്ല. ഇങ്ങനെ കയറി ഇറങ്ങി ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് ആ രസം അറിയോ, അടിപൊളി.
അങ്ങനെ തമിഴ്നാട് കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നമ്മൾ തന്നെ കർണാടകത്തിൽ, കർണാടകത്തിൻ്റെ സ്വന്തം ബാംഗ്ലൂരിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ സൈഡിൽ കാണുന്ന നമ്മുടെ ബാംഗ്ലൂർ സിറ്റിയിലേക്ക് പ്രവേശിച്ചു എന്നറിയാൻ വേണ്ടിയുള്ള മെട്രോ തൂണുകളാണ് കേട്ടോ. ബാംഗ്ലൂരിൻ്റെ സ്വന്തം ബി എം ടി സി ആണ് കാണുന്നത്. ബാംഗ്ലൂർ ബി എം ടി സിയുടെ പുതിയ പുതിയ വണ്ടിയാണ് അതൊക്കെ കേട്ടോ. പുതിയ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാലം കൂടിയാണ് ഇവിടെ വരുന്നത്, അതുകൊണ്ട് നമ്മളിത് കണ്ടിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് ഇത് പുതിയ വാഹനമാണ്. പിന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തന്നെ ബാംഗ്ലൂർ സിറ്റിയിലേക്ക് നമ്മൾ കയറി കേട്ടോ. മടിവാള എത്തി. മടിവാള എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ആദ്യത്തെ ബാംഗ്ലൂർ സ്ഥലത്ത് അവർ വിസിറ്റ് ചെയ്യുന്ന സ്ഥലമായിരിക്കും. കാരണം നാട്ടിൽ നിന്നൊക്കെ പ്രൈവറ്റ് ബസ്സുകളൊക്കെ വന്ന ആദ്യത്തെ സ്റ്റോപ്പ് മടിവാളയായിരിക്കും. ഇലക്ട്രോണിക് സിറ്റി അത് കഴിഞ്ഞാൽ മടിവാളയിലൊക്കെ നിർത്തി. അല്ല നാട്ടിൽ പോകുന്നവരും ഇവിടുന്ന് ഒരുപാട് ട്രാവൽസിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ മടിവാളയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ നമ്മുടെ ബാംഗ്ലൂർ സിറ്റിയിലേക്ക് നമ്മൾ മജസ്റ്റിക്കിലോട്ട് എത്തിക്കൊണ്ടിരിക്കണം കേട്ടോ. അവിടെ നിന്നൊരു യൂബർ വിളിച്ച് വേണം നമുക്ക് കസിൻ്റെ വീട്ടിൽ പോകാൻ.
അങ്ങനെ നമ്മൾ ഏകദേശം പത്തര ആയപ്പോൾ തന്നെ ബാംഗ്ലൂരെത്തി. ബാംഗ്ലൂരിൽ നിന്ന് അവിടെ പിന്നെ ഒരു യൂബർ വിളിച്ച്, യൂബർ ഓട്ടോ വിളിച്ചിട്ട് നമ്മുടെ കസിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ കുളിച്ചു, ഫുഡെല്ലാം കഴിച്ചു, അപ്പോൾ സെറ്റായി. നല്ല ക്ഷീണമുണ്ട്, കിടന്നുറക്കട്ടെ. ബാക്കി ബാംഗ്ലൂരിൻ്റെ കാഴ്ചകളുമായിട്ട് നാളെ കാണാം കേട്ടോ. Bye bye.